ഇഷ്ടതാരം neymar, പ്രചോദനമായത് ക്രിസ്റ്റ്യാനോ Ronaldo. പതിനെട്ട് വയസ്സ് തികഞ്ഞതു മുതൽ രക്തദാനം പതിവാക്കി ഇർഫാൻ. പതിനെട്ടാമത്തെ വയസ്സ് തികഞ്ഞതു മുതൽ രക്തദാനം പതിവാക്കിയിരിക്കുകയാണ് മുഹമ്മദ് ഇർഫാൻ എന്ന ഇരുപത്തിയൊന്നുകാരൻ. അഴീക്കോട് സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ FOODBALL കോച്ചായ ഇർഫാൻ കടുത്ത neymar ആരാധകനാണ്. എന്നാൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ക്രിസ്റ്റ്യാനോ Ronaldo യുടെ മോട്ടിവേഷൻ വീഡിയോയാണ് ഇർഫാനെ രക്തദാനമെന്ന സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചത്. നെയ്മറിൻ്റെ ശരീരത്തിൽ നിറയെ ടാറ്റു ആലേഖനം ചെയ്തത് കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ക്രിസ്റ്റ്യാനോ Ronaldo ശരീരത്തിൽ ടാറ്റു പതിപ്പിക്കാത്തത് എന്ന അന്വേഷണമാണ് നാലാം ക്ലാസ്സുകാരനായിരുന്ന കുഞ്ഞിർഫാനെ Ronaldo യുടെ രക്തദാനശീലത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്തത്. അന്നു മുതൽ തനിക്ക് രക്തം ദാനം ചെയ്യണമെന്ന് ഇർഫാൻ മാതാപിതാക്കളോടും അധ്യാപകരോടും ആവശ്യപ്പെട്ടു. പതിനെട്ട് തികയാതെ രക്തം ദാനം ചെയ്യാൻ കഴിയില്ല എന്ന അറിവ് ഇർഫാനെ പതിനെട്ട് തികയുന്നതുവരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചു. പതിനെട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഇർഫാൻ മോഡേൺ ആശുപത്രിയിലെത്തി ഇർഫാൻ്റെ ആദ്യ രക്തദാനം നിർവഹിച്ചു. പിന്നീട് ഓരോ മൂന്ന് മാസത്തിലും ഇർഫാൻ രക്തദാനം പതിവാക്കി. തൻ്റെ ഇരുപത്തിയൊന്നാം വയസ്സ് പൂർത്തിയായ ജൂൺ ആറിന് ഇർഫാൻ തൻ്റെ പത്താമത്തെ രക്തദാനവും നിർവഹിച്ചു.
നെയ്മറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളിക്കാരൻ. പക്ഷേ ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോയില് നെയ്മറിന്റെ മേത്ത് ഫുള്ള് ടാറ്റു കാര്യങ്ങളുണ്ട്. പക്ഷേ Ronaldo യുടെ മേത്ത് ഇങ്ങനെ ടാറ്റു സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ അതിനെപ്പറ്റി ഒരു വീഡിയോ കണ്ട്, സ്റ്റാറ്റസ് വീഡിയോ കണ്ട് അപ്പോൾ അറിഞ്ഞത് Ronaldo ടാറ്റു അടിക്കാത്തത് ഇങ്ങനെ ടാറ്റു അടിച്ചു തുടങ്ങിയ ഇങ്ങനെ ബ്ലഡ് കൊടുക്കാൻ പറ്റൂല. അപ്പൊ പുള്ളിയാണെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോ കറക്റ്റായിട്ട് ബ്ലഡ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് അങ്ങനെ ആ രക്തദാനത്തെ പറ്റി അറിഞ്ഞത്. രക്തദാനം ചെയ്യണോണ്ടാണ് ടാറ്റു അടിക്കാത്തത് Ronaldo.
അപ്പോഴാണ് നമുക്കൊരു മോട്ടിവേഷൻ.
ആ ഇൻട്രസ്റ്റ് തോന്നിയത് രക്തദാനത്തോട്. പിന്നെ അതിനെപ്പറ്റി യൂട്യൂബിലൊക്കെ നോക്കി അപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ പതിനെട്ട് വയസ്സാവാണ്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റൂല, പിന്നെ അമ്പത് കിലോ വെയിറ്റ് വേണം, പിന്നെ ഈ പറഞ്ഞ പോലെ ടാറ്റു അടിച്ചാൽ ഉടനെ കൊടുക്കാൻ പറ്റൂല, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഇപ്പൊ വാക്സിൻ എടുത്താല് ആറു മാസം ഒരു കൊല്ലം അങ്ങനെ ഗ്യാപ്പ് ഉണ്ട്, അങ്ങനെ ഹിമോഗ്ലോബിന്റെ അളവ് കറക്റ്റ് വേണം, അങ്ങനെ കുറെ ഫാക്ടേഴ്സ് ഉണ്ട് ഇതിന്. അപ്പൊ അങ്ങനെ കളിക്കാൻ പോണ കാരണം ബോഡിയൊക്കെ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പതിനെട്ട് വയസ്സാവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ ഈ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഈ പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ളത് ആ ടൈമിൽ എൻ എസ് എസിലൊക്കെ ഉണ്ടായി. എൻ എസ് എസിന്റെ ലീഡർ ആയിരുന്നു സ്കൂളിൽ. അപ്പൊ പതിനേഴാം വയസ്സിൽ സ്കൂളിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തിയത് ഞങ്ങൾ എൻ എസ് എസിന്റെ കീഴിൽ. അപ്പൊ ബ്ലഡ് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു പതിനെട്ടാവാണ്ട് കൊടുക്കാൻ പറ്റൂല അങ്ങനെ, അപ്പൊ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അപ്പൊ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പതിനെട്ട് വയസ്സ് ആയപ്പോഴാണ് എന്റെ എൻ എസ് എസിന്റെ സാറിനെ വെച്ചിട്ട് കണക്ഷനിൽ വിളിച്ചന്വേഷിച്ചിട്ട് ഫസ്റ്റ് ബ്ലഡ് ബ്ലഡ് ഡൊണേഷൻ നടത്തുന്നത്.
അതെവിടെ വെച്ചാ കൊടുത്തത്?
അത് നമ്മുടെ മോഡേൺ ഹോസ്പിറ്റലിൽ. ആ അവിടെ അവിടെ പോയിട്ട് ബ്ലഡ് ബാങ്കിൽ ഫസ്റ്റ് ഡൊണേഷൻ നടത്തി.
ഹോസ്പിറ്റലിലേക്കാണ്.
അവിടെ ഒരു ക്യാമ്പ് ഉണ്ടായി അന്ന് ആ ദിവസം. പിന്നെ എല്ലാ മാസവും ഇങ്ങനെ മൂന്ന് മാസം കൂടുമ്പോ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിന്. അതിനുശേഷം ആ ഞങ്ങൾ പറഞ്ഞില്ലേ പ്ലസ് ടുവില് ആ ക്യാമ്പ് നടത്തിയൊരു ബി I R K എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയായിരുന്നു. അവരേക്ക് കൊളാബ് ചെയ്തിട്ട് നടത്തിയിരുന്നു. അപ്പൊ അതിനകത്ത് മെമ്പർഷിപ്പ് എടുത്ത് ആ അസീസ് ഖാൻ ഒരു വ്യക്തിയുണ്ട്. അപ്പൊ ആള് ആളെ വഴി അതിനകത്ത് മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇപ്പൊ അതിനകത്ത് മൂന്നാല് കൊല്ലമായിട്ട് അതിനകത്ത് മെമ്പറാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഓ പോസിറ്റീവ്, എൻ്റെ ഓ പോസിറ്റീവ് രക്തം. അപ്പൊ അങ്ങനെ വല്ല ആവശ്യം ഉണ്ടെങ്കിൽ അവർ വിളിക്കും. അപ്പൊ ഇ സി ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൂർദ്, പിന്നെ മോഡേണിൽ വേറെ പോയിട്ടുണ്ട്. പിന്നെ കോളേജിലൊക്കെ ഇങ്ങനെ ക്യാമ്പ് വരുമ്പോ അവിടെ കൊടുത്തിട്ടുണ്ട്.
എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ ബ്ലഡ് കൊടുക്കുന്നുണ്ട്.
ആ മൂന്ന് മാസം.
അതിന് ആരെങ്കിലും ആവശ്യക്കാര് അല്ലെങ്കിൽ ബ്ലഡ് ബാങ്കിൽ കൊടുക്കും.
ആ ആവശ്യക്കാരല്ലെങ്കിൽ ക്യാമ്പ് ഉണ്ടായിരുന്നു. മൂന്ന് മാസം ആകുമ്പോൾ നമുക്കറിയാലോ, മാ എഴുതി വെക്കണുണ്ട് ഇങ്ങനെ ഒരു മൂന്ന് മാസം ഇന്നിപ്പോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എഴുതിയിട്ട് പിന്നെ അടുത്ത മൂന്ന് മാസം ആവണത് എന്നാണ് നോക്കിയിട്ട് അതിനനുസരിച്ച്.
കറക്റ്റ് മൂന്ന് മാസത്തിന് തന്നെ കിട്ടാറുണ്ട് മിക്കവാറും.
ആ മൂന്ന് മാസം ചിലപ്പോ നാല് മാസമാവും. അതുകൊണ്ട് ശരിക്കും ഇപ്പൊ ഈ മൂന്ന് വർഷത്തിനിടക്ക് നോക്കുമ്പോ ഒരു കൊല്ലത്തിൽ ഒരാൾക്ക് നാല് പ്രാവശ്യം കൊടുക്കാൻ പറ്റും. അപ്പൊ മൊത്തം പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് പ്രാവശ്യം കൊടുക്കും എനിക്ക്. ഇപ്പൊ പത്ത് പ്രാവശ്യം ആയിട്ടുണ്ട്.
തവണ കൊടുത്തു.
പത്താമത്തെ ഡൊണേഷനാണ് ഇപ്പൊ ഞാൻ കൊടുത്തത് ബർത്ത്ഡേ.
ചിലപ്പോഴൊക്കെ രക്തദാനത്തിനിടയിൽ വന്ന കാലതാമസങ്ങളാണ് മൂന്ന് വർഷത്തിനിടെ പന്ത്രണ്ട് രക്തദാനമെന്ന കണക്ക് ഒത്തുചേരാതെ പോയത്. കൊടുങ്ങല്ലൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ലീഡറായിരുന്ന ഇർഫാൻ എൻ എസ് എസിൻ്റെ രക്തദാന ബോധവൽക്കരണ പരിപാടികളുമായി സഹപാഠികൾക്കൊപ്പം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കെയാണ് തനിക്ക് പതിനെട്ട് തികഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിലെത്തി രക്തദാനം നിർവഹിച്ചത്. ഫുട്ബോളിലും അത്ലറ്റിക്കിലും മറ്റു എക്സ്ട്രാ ആക്ടിവിറ്റികളിലും സജീവമായ ഇർഫാൻ ലോങ് ജമ്പിലും ഹൈ ജമ്പിലും ദീർഘദൂര ഓട്ടത്തിലും പഠിക്കുന്ന കാലത്ത് നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. എസ് എം പുരത്തും അഴീക്കോട് ലൈറ്റ് ഹൗസ് വാരിയേഴ്സും നടത്തിയ രണ്ടു മാരത്തണുകളിലും ഇർഫാൻ പങ്കെടുത്തിരുന്നു. തൻ്റെ പരിശീലനത്തിന് കീഴിൽ സീതി സാഹിബ് സ്കൂളിലെ FOODBALL ടീമിനെ താൻ പരിശീലിപ്പിച്ച രണ്ട് തവണയും ചാമ്പ്യന്മാരാക്കാൻ കഴിഞ്ഞു എന്നതും ഇർഫാൻ്റെ നേട്ടമാണ്. ചെറുപ്പം മുതലേ ഉപ്പ ഷെരീഫും ഉമ്മ ഷമീറയും FOODBALL കളിക്കാരനായ സഹോദരൻ റാഫിയും മറ്റ് സഹോദരൻ അഫ്താബും നൽകുന്ന പ്രോത്സാഹനവും പിന്തുണയും ആണ് തൻ്റെ കരുത്ത് എന്ന് ഇർഫാൻ പറയുന്നു. ഫുട്ബോളും അത്ലറ്റും രക്തദാനവുമൊക്കെ പാഷനായിക്കൊണ്ട് നടക്കുന്ന ഇർഫാന് പ്രധാന ലക്ഷ്യം വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുകൾ എങ്ങനെ?
വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. ചെറുപ്പം മുതലായാലും എല്ലായിടത്തും വിടും, എപ്പോഴും പോവാ അങ്ങനെയൊക്കെ. പിന്നെ കളിക്കാനായാലും എല്ലായിടത്തും പറഞ്ഞേക്കാറുണ്ട്. ഞാൻ ഞാൻ മാത്രമേ ഇവിടെ കളിക്കാൻ പോകുമ്പോ കുഞ്ഞ്, ബാക്കി എല്ലാവരും വലിയവരാണ്. പിന്നെ
ജ്യേഷ്ഠന്മാര് കളിക്കുമായിരുന്നു.
ആ രണ്ടാമത്തെ കളിക്കും, മൂത്തക്ക കളിക്കുക. വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ പഠിക്കാനായാലും ഇപ്പൊ ടൂറും ബൂട്ട് മേടിച്ചു തരാൻ എല്ലാത്തിനും പണ്ടോട്ടെ സപ്പോർട്ടായിരുന്നു.
ഫുട്ബോളും അത്ലറ്റും രക്തദാനവുമൊക്കെ പാഷനായിക്കൊണ്ട് നടക്കുന്ന ഇർഫാന് പ്രധാന ലക്ഷ്യം ഒരു സർക്കാർ ഉദ്യോഗമാണ്. അതിനായി കടുത്ത പി എസ് സി പരിശീലനത്തിലാണ് ഇപ്പോൾ ഇർഫാൻ.